ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണ്. നമ്മുടെ കൊടിയത്തൂരിൽ ഇരുവഞ്ഞിപ്പുഴയിലെ കഴുത്തൊട്ടിപ്പുറായിൽ പാലത്തുമ്മൽ തട്ടിയിട്ട് രണ്ട് യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബോട്ട് മറിഞ്ഞിട്ടുണ്ട്. ആ ബോട്ട് പിന്നെ മറിഞ്ഞതിന് ശേഷം നല്ല ഒഴുക്കായിരുന്നു. അതായത് ബോട്ടടക്കം ഒരു ഒഴുകിപ്പോയി. ആ ഒഴുകിപ്പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവര് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോവുകയായിരുന്നു. പിന്നെ അവരുടെ ബന്ധു വീട്ടിൽ ഈ മുണ്ടുമുഴിയിൽ നിന്നാണ് അവർ വന്നത്. മുണ്ടുമുഴിയിൽ നിന്നുള്ളവർ രക്ഷാപ്രവർത്തനത്തിന് പോയപ്പം ആ പാലത്തുമ്മൽ അടിയിൽ കൂടെ പോയപ്പോൾ തട്ടിയതാണെന്നാണ് പറയുന്നത്. എന്തായാലും ഒരു അപകടം കൂടാതെ നാട്ടുകാർ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. Okay, thank you.
കയറ് കൊടുത്തില്ലതാ. എന്ത് കയറാ? ആ കയറ്.
രണ്ടാണല്ലോ ഏട്ടാ, രണ്ടാണല്ലോ.